അയ്യോ അവന്റെ അയ്യോ, അവളുടെ കയ്യിലേറി പിടിച്ച്.
ഇറുക്കിയിരിക്കുന്നു നോക്കി സാധനം കാണുന്നില്ലല്ലോടെ.
ഹായ് ഡിയേഴ്സ്, പുതിയൊരു വ്ലോഗിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് വീണ്ടും ഒരു സൺഡേ ആണ്. രാവിലെ ഞങ്ങൾ ഉറക്കം എണീറ്റപ്പോഴേ പപ്പയുടെ കോള് വരുന്നുണ്ടായിരുന്നു. മോളെ ഒരു ഉഗ്രൻ സാധനം കിട്ടിയിട്ടുണ്ട്, രാവിലെ തന്നെ മോനുമായിട്ട് പെട്ടെന്ന് ഇങ്ങ് പോരെ, ലേറ്റ് ആകണ്ടെന്ന് പറഞ്ഞിട്ട്.
മോളെ കൊണ്ടൊന്നും ചെയ്യിക്കണ്ടെന്നും പറഞ്ഞ് പപ്പച്ചനാ പാചകം, ഞണ്ടിന്റെ പാചകം.
പ്രഗ്നൻ്റ് ആയി കഴിഞ്ഞ് പിന്നെ ഭയങ്കര VIP ട്രീറ്റ്മെൻറ്റാണ് കേട്ടോ. എന്നെക്കൊണ്ടൊന്നും ചെയ്യിക്കുകയില്ല. എന്തെങ്കിലും ഒരു സാധനം കൊതി പറഞ്ഞു കഴിഞ്ഞാൽ അതേത് വിധേനയും സാധിച്ചു തരാനായിട്ട് ചുറ്റും ആൾക്കാർ നിൽക്കുക. പപ്പ പറഞ്ഞ കേട്ടിട്ടുണ്ടാവുമല്ലോ, ഇന്നത്തെ സ്പെഷ്യൽ ഞണ്ടാണ് കേട്ടോ. ഞാൻ മുമ്പ് ഒരു ഷോർട്സിൽ പറഞ്ഞിട്ടുണ്ടായിരുന്നു എനിക്ക് കായൽ ഞണ്ട് കഴിക്കാൻ ഭയങ്കര ആഗ്രഹമാണ്. അന്നൊന്നും കിട്ടിയിട്ടുണ്ടായിരുന്നില്ല. അതുകൊണ്ടാണ് പപ്പ ഇന്ന് രാവിലെ 6:30-ക്ക് പോയി ഇവിടെ നിന്നൊക്കെ ഒപ്പിച്ചുകൊണ്ട് വന്നതാണ്. സാധാരണ നമ്മൾ മേടിക്കൽ വീട്ടിൽ വലുത് നമുക്ക് കിട്ടും, നല്ല സൈസുള്ള ഞണ്ട് കിട്ടും. പക്ഷേ ഇപ്രാവശ്യം ചെറുതാണ് സൈസ്, എന്നാലും അത്യാവശ്യം ഞണ്ടുണ്ട്.
പെട്ടെന്ന് വരുമോ?
അല്ല.
ഓ, ഫ്രീസറിൽ വെച്ചോ?
എങ്ങനെയുണ്ട്
ആ,
കരിമീൻ? നല്ല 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 പീസ് കരി.
ചക്ക എന്നെ ആക്കിയിട്ട് ബൈക്കും കൊണ്ട് കറങ്ങാൻ പോയേക്കാണേ. പിന്നെ ഞണ്ട് കൂടാണ്ട് പപ്പ കരിമീനും മേടിച്ചിട്ടുണ്ടായിരുന്നു. അതൊക്കെ എന്നെ കാണിച്ചു തരാണേ. കരിമീൻ നമുക്ക് വൈകുന്നേരം എടുക്കാനാണ് വിചാരിക്കുന്നത്. ഞാൻ വന്നപ്പോഴേക്കും അമ്മ ഞണ്ടിനുള്ള റോസ്റ്റിൻ്റെ കാര്യങ്ങളൊക്കെ റെഡിയാക്കിയിട്ടുണ്ടായിരുന്നു. പപ്പയാണ് മെയിനായിട്ട് ഹെൽപ്പ് ചെയ്യുന്നതെന്ന് ആദ്യമേ പറഞ്ഞിട്ടുണ്ടായിരുന്നല്ലോ.
നമുക്കിത് ഇളക്കി കൊടുക്കാം. ഓക്കെ, ഇനി പപ്പയാണ് അമ്മ ഹെൽപ്പ് ചെയ്യാൻ കയറിയിരിക്കുന്നത്.
മോള് വരാൻ താമസം. മോള് മോളെ കൊണ്ട് ചെയ്യിക്കണ്ട.
ഓ, എന്നെ കൊണ്ട് ചെയ്യിക്കണമെന്നും പറഞ്ഞ് കഷ്ടം.
മോളെ ചെയ്യിച്ച മോള് കഴിക്കത്തില്ല.
ആ, ചിലപ്പോ ശരിയാ.
അത് ഈ ഇടയായിട്ട് എനിക്ക് അങ്ങനെ ഉണ്ട് കേട്ടോ. ചില ഫുഡ് ഉണ്ടാക്കുന്ന കണ്ടുകൊണ്ട് നിൽക്കുമ്പോൾ എനിക്കത് കഴിക്കാൻ തോന്നില്ല. അല്ലെങ്കിൽ ഞാൻ തന്നെ ഉണ്ടാക്കിക്കൊണ്ടൊക്കെ നിൽക്കുകയാണെങ്കിൽ എനിക്ക് അതിനോട് ചെറിയൊരു മനമടുപ്പൊക്കെ വരുന്നുണ്ട്.
ഞണ്ടിനുള്ള മസാല റെഡിയാക്കുകയാണ് പപ്പയും അമ്മയും കൂടെ. സാധാരണ പപ്പ വാങ്ങിക്കൊണ്ട് വരുന്നത് ഭയങ്കര വലിയ ഞണ്ടാ കേട്ടോ.
അതെന്താ ഇപ്രാവശ്യം എന്താ ചെറിയ ഞണ്ടാണ്.
ചെറിയ, പക്ഷെ കുറേ ഉണ്ടല്ലേ. അയ്യോ, ഓള് നോക്കി.
ജീവനുള്ള ഞണ്ടാട്ടോ നമുക്ക് കിട്ടിയേക്കുന്നത്. ഇതിനെ ക്ലീൻ ചെയ്തെടുക്കുക എന്ന് പറയുന്നത് കുറച്ച് ഡിഫിക്കൽട്ടായിട്ടുള്ള കാര്യമാണ്. അപ്പം നമുക്ക് അമ്മ എന്താ ചെയ്യുന്നതെന്ന് നോക്കാം.
ഓക്കെ, നമുക്ക് അതിനെ കൊല്ലുന്നത്
അതൊന്ന് തുറന്ന് കാണിച്ചു.
അത് കണ്ടപ്പാ കണ്ട് കണ്ട് കണ്ട്
വേണ്ട, രണ്ടിറുക്ക് കാലി പോയി.
രണ്ട് കാല് പോയി. ആ, അളിയൻ ലച്ചപ്പരും.
ഇപ്പൊ വരും.
അളിയനും ലച്ചും വീട്ടിലുണ്ടായിരുന്നില്ല. ലച്ചുവിനെ പിക്ക് ചെയ്യാനായിട്ട് അളിയൻ പോയേക്കാം. അവരിപ്പോൾ വരും. ഞാൻ ഈ അളിയൻ എന്ന് പറയുന്നത് എൻ്റെ സ്വന്തം ചേട്ടനെയാണ് കേട്ടോ.
അമ്മ,
അയ്യോ ആണ്ടെ. അയ്യോ, അതുകൊണ്ടാ കയ്യിലേറി പിടിച്ച്. എന്റെ ദൈവമേ.
ദൈവമേ, ആ സൂക്ഷിക്കണേ അമ്മ.
ഇവനെ ഞാൻ എടുക്കാൻ വന്നതാ കണ്ടാ. അതുകൊണ്ട്
വാർന്നിരിച്ചു അമ്മ, അങ്ങോട്ട് വെച്ചേക്കെ, തീർക്കും.
ആ അതുകൊണ്ടേ കൊള്ളാം. ഒരെണ്ണത്തിനെ പിടിക്കാൻ വന്നതാ ഞാൻ.
ആ സൂക്ഷിക്കണേ.
വേണ്ട വേണ്ട, വാ.
ഇന്നാളിതണക്ക് ഇറുക്കി
ഇതും കഴിഞ്ഞ്
ഇറുക്കിയിരിക്കുന്നു നോക്കി.
ഇച്ചിരി കുറുമ്പ് കൂടുതലുള്ള ഞണ്ടായിരുന്നു തോന്നുന്നു കേട്ടോ. അതിനകത്ത് ഒരെണ്ണം അമ്മയുടെ കയ്യിൽ കയറി ഇറുക്കിയിട്ടുണ്ടായിരുന്നു. എന്തായാലും പെട്ടെന്ന് വന്ന് പപ്പ എന്തൊക്കെയോ ചെയ്തത് മാറ്റി. എന്തായാലും മുറിഞ്ഞൊന്നുണ്ടായിരുന്നില്ല. അപ്പോഴേക്കും ചക്കുതാണ്ടെ കറങ്ങാനൊക്കെ പോയിട്ട് വന്നിട്ടുണ്ടായിരുന്നു. ഞാൻ പിന്നെ അപ്പോഴേക്കും എന്നെ കൊണ്ടാകുന്ന എന്തെങ്കിലുമൊക്കെ ചെയ്യാമെന്നും പറഞ്ഞിട്ട് ബീട്രൂട്ട് തോരനുള്ള ബീട്രൂട്ട് അരിയാനായിട്ട് ഏറ്റെടുത്തു. അപ്പോഴേക്കും അളിയനും ലച്ചും വന്നിട്ടുണ്ടായിരുന്നു. പിന്നെ ഞങ്ങൾ പരസ്പരം അങ്ങോട്ടും ഇങ്ങോട്ടും കളിയാക്കി, പിന്നെ വിശേഷങ്ങൾ പറഞ്ഞും സ്നേഹപ്രകടനമൊക്കെ ആയിട്ട് കുറേ ടൈം അങ്ങനെ അങ്ങ് പോയി. അളിയൻ വന്നു കഴിഞ്ഞാൽ പിന്നെ ഇല വെട്ടാനും ബാക്കിയുള്ള കാര്യങ്ങളും ക്ലീനിങ്ങൊക്കെ നമ്മൾ അളിയനങ്ങ് വിട്ടുകൊടുക്കും. അതൊക്കെ അളിയനങ്ങ് ചെയ്ത് സെറ്റാക്കിക്കൊടുക്കും. അപ്പോഴേക്കും ലച്ചു ഇവിടെ പപ്പടം പൊള്ളിക്കുണ്ടായിരുന്നു. ഓൾമോസ്റ്റ് എല്ലാം റെഡിയായിട്ടോ. ഇനി ഉച്ചയ്ക്കത്തെ ഫുഡ് കഴിക്കാനായിട്ട് പോവാണ് എല്ലാവരും.
ഇതാണ് നമ്മുടെ സ്പെഷ്യൽ ഞണ്ട് റോസ്റ്റ്.
കേട്ടോ, കായലിലെ നാടൻ ഞണ്ട്,
ഓക്കെ, ഇത് സാലഡ് പറഞ്ഞ കേട്ടാ, സാമ്പാർ, പരിപ്പ്, അച്ചാറ്.
സാമ്പാർ, പരിപ്പ്,
ഇതെന്താ? ആ തുറന്നു. സാമ്പാർ, ചീനി, തോരൻ, ബീട്രൂട്ട് തോരൻ,
തോരൻ, മോര്, നാരങ്ങ അച്ചാർ, പിന്നെ ചീനി.
മോര്.
ഇത് വിളമ്പിക്കോ, പപ്പയ്ക്ക് കൊടുക്കും.
ആ മോക്ക് കൂടെ വേണം. ആ ആ അതെ. ആ അടിപൊളി ചീനി.
കണ്ടില്ലേ?
നല്ല ചീനിയാ.
പിന്നെ നെയ്യ് എടുത്തില്ലല്ലോ, നെയ്യ്
ആ
ചീനി വേണോ?
എടുത്തില്ല, വേണ്ടല്ലേ?
ആ മോക്ക് മോനി ഇനി വേണ്ടേ?
ചക്കു കഴിക്കത്തില്ലപ്പാ. ചീനി കഴിക്കാം കേട്ടോ.
പരിപ്പിന് സ്പൂൺ എടുത്തില്ലേ മോളെ?
എനിക്കൊരു അര ഗ്ലാസ് വൈൻ തരണം.
ആ വൈൻ എല്ലാവർക്കും തരാം.
ആ.
എനിക്കിപ്പോൾ ഉച്ചയ്ക്ക് കഴിക്കാൻ ഏറ്റവും ഇഷ്ടം ഇലയിട്ടിട്ടുള്ള ഊണാണ് കേട്ടോ, നമ്മുടെ വീട്ടിലെ ഊണ്. പക്ഷെ അതിനോടൊപ്പം നോൺ വെജ് എന്തെങ്കിലും ഉണ്ടെങ്കിൽ ഭയങ്കര സന്തോഷം. എനിക്കിപ്പോൾ ഏറ്റവും ഇഷ്ടം ഫിഷാണ് കഴിക്കാൻ ഇഷ്ടം. ഫിഷും ഇതുപോലെയുള്ള ഷെൽ ഫിഷൊക്കെയാണ് ഇഷ്ടം. ഞാനൊരു തള്ള വൈബിലേക്ക് ആവുന്നുണ്ടെന്നൊക്കെയാണ് ചക്ക പറയുന്നത്, ഇനി അറിയില്ല. മുൻപൊക്കെ ബിരിയാണി മന്തിയൊക്കെയായിരുന്നു ഇഷ്ടം. ഇപ്പം എനിക്ക് ചോറും പരിപ്പും പപ്പടവും ഫിഷൊക്കെയാണ് എനിക്കിപ്പോൾ കഴിക്കാൻ കൊതി കൂടുതൽ തോന്നുന്നത്. ഊണിനൊപ്പം ഇന്നൊരു വിയേർഡ് കോമ്പിനേഷൻ ഉണ്ട് കേട്ടോ. ക്രിസ്മസിന് വാങ്ങിയതിൻ്റെ ബാക്കി വന്ന വൈനാണേ, ഞാൻ കുടിച്ചിട്ടില്ല. പപ്പ കുടിക്കുന്ന എക്സ്പ്രഷൻ വേണേൽ നമുക്ക് കാണാം.
അങ്ങനെ ചൂട് ചോറിൽ പരിപ്പൊക്കെ ഒഴിച്ച് പപ്പടമൊക്കെ കൂട്ടി ഞങ്ങളെല്ലാവരും ഒപ്പം ഇരുന്ന് ഒരു അടിപൊളി ലഞ്ച് അങ്ങോട്ട് കഴിച്ചു. അല്ലെങ്കിൽ നമ്മളെല്ലാവരും ഒത്തുകൂടുന്നൊരു ടൈമെന്ന് പറയുന്നത് ഫുഡ് കഴിക്കുന്ന ടൈമാണല്ലോ. ഞങ്ങൾക്ക് എപ്പോഴും എല്ലാവരും ഒരുമിച്ചിരുന്ന് ഫുഡ് കഴിക്കാനാണ് ഇഷ്ടം. ഇനി ആരെങ്കിലും എന്തെങ്കിലും ബിസി ആണെങ്കിൽ അല്ലെങ്കിൽ വേറെ എന്തെങ്കിലും കാര്യത്തിൽ എൻഗേജ്ഡ് ആണെങ്കിൽ പോലും ഒരാൾ വരുന്നവരെ ഞങ്ങളെല്ലാവരും വെയിറ്റ് ചെയ്യും. ഇത് സുമാൻറ്റിയാണ്. നമുക്ക് വളരെ വേണ്ടപ്പെട്ടൊരു ഫാമിലിയാണ്. പപ്പയുടെ ഫ്രണ്ടിൻ്റെ വൈഫാണ് ആൻറ്റി. ഞാൻ പ്രഗ്നൻ്റ് ആയതുകൊണ്ട് എനിക്ക് കുറേ സ്പെഷ്യലൊക്കെ ആയിട്ട് വന്നിരിക്കുകയാണ് എന്നെ കാണാനായിട്ട്. അപ്പോൾ എനിക്ക് അതും കൂടെ നമ്മുടെ വ്ളോഗിൽ ഇൻക്ലൂഡ് ചെയ്യണമെന്ന് തോന്നി. ആൻറ്റിയും അതുപോലെ സ്വാതി ആൻറ്റിയുടെ മോളാണ്. അപ്പം രണ്ടുപേരുടെ ചേർന്ന് ഉണ്ടാക്കിക്കൊണ്ട് വന്ന എന്തൊക്കെയാണെന്ന് നമുക്ക് നോക്കാം. അപ്പം ഉണ്ടായിരുന്നു, അപ്പം വെള്ളയപ്പം, പിന്നെ ചിക്കൻ കറിയും ചിക്കൻ ഫ്രൈയും ഒക്കെയാണ് ആൻറ്റി കൊണ്ടുവന്നത്. പിന്നെ കുറേ ഫ്രൂട്ട്സും ബേക്കറി ഐറ്റംസും ഒക്കെ കൊണ്ടുവന്നിട്ടുണ്ടായിരുന്നു. ഇത് പിറ്റേ ദിവസത്തെ വീഡിയോ ആണ് കേട്ടോ. ഇന്നലെ സുമാൻറ്റി ഫുഡൊക്കെ കൊണ്ടുവന്ന കാരണം നമ്മൾ കരിമീൻ പിന്നെ പൊള്ളിച്ചില്ല, നമ്മളതൊക്കെയാണ് കഴിച്ചത്. അപ്പം ഇതിപ്പോൾ പിറ്റേ ദിവസത്തെ വീഡിയോ ആണേ. ഇന്ന് നമ്മുടെ സ്പെഷ്യൽ karimeenpollichath നമ്മൾ വൈകുന്നേരത്തേക്ക് ഉണ്ടാക്കാൻ പോകുന്നത്. ഞാൻ വന്നപ്പോഴേക്കും അമ്മ കരിമീനിലേക്ക് മസാലയൊക്കെ തേച്ച് മാരിനേറ്റ് ചെയ്ത് വെച്ചിട്ടുണ്ടായിരുന്നു. അതിപ്പോൾ അവർ ഫ്രൈ ചെയ്യാണ്. പിന്നെ അമ്മയും ലച്ചും കൂടെ അതിൻ്റെ മസാല, നമ്മൾ ഫില്ലിങ്സിനുള്ള മസാലയും റെഡിയാക്കി. ഇപ്പോൾ കരിമീനെല്ലാം നല്ല ഫ്രൈ ചെയ്ത് വെച്ചിട്ടുണ്ടെങ്കിൽ നമുക്ക് അത് വാഴയിലയിൽ പൊതിയുന്ന നമുക്ക് കാണാം കേട്ടോ. ഒരെണ്ണം നമ്മൾ സെറ്റാക്കിയിട്ടുണ്ട്. അതുപോലെ നമുക്ക് ബാക്കി കരിമീനെല്ലാം നമുക്ക് സെറ്റാക്കിയെടുക്കാം. മീനിന് ചുറ്റും പൂച്ച ഇരിക്കുന്ന പോലെ ഞങ്ങളെല്ലാവരും ഇതിന് ചുറ്റും കാവലിരിക്കുകയാണ് കേട്ടോ.
എന്നതാ ചാച്ചപ്പാ?
കുറച്ച് മീനാ തണ്ടമ്മച്ചി വരാല്.
ഇതിന് നമ്മൾ ചുവട് കട്ടിയുള്ള ഒരു പാനിൽ വെച്ച് നന്നായിട്ട് പൊള്ളിച്ചെടുക്കണം കേട്ടോ. പൊള്ളിച്ചെടുക്കുമ്പോഴാണ് ഈ വാഴയിലേൻ്റെയൊക്കെ ഒരു ഫ്ലേവർ അതിലേക്ക് ഇറങ്ങുകയെന്ന് പറയുന്നത്. അങ്ങനെ നമ്മുടെ karimeenpollichath ഇവിടെ സെറ്റായി കഴിഞ്ഞു. നമ്മളൊപ്പം കഴിക്കാനായിട്ട് പൊറോട്ടയും ദോശയൊക്കെയാണ് കേട്ടോ ഉള്ളത്. കൂട്ടത്തിലെ ഏറ്റവും വലുതൊക്കെ ഒരെണ്ണം ഞാനങ്ങോട്ട് എടുത്തു. ഇനി ഞാനിത് തുറന്ന് കഴിച്ചും കൂടെ കാണിച്ചു തരാമേ. ഈ വാഴയില തുറന്നപ്പോൾ തന്നെ അസാധ്യമായൊരു സ്മെല്ല്, നല്ലൊരു സ്മെല്ല് വരുന്നുണ്ടായിരുന്നേ. എനിക്ക് കൊതിയായിട്ട് മേലായിരുന്നു. ഞാൻ പൊറോട്ടയും കൂട്ടിയാണ് ഫസ്റ്റ് കഴിച്ച് നോക്കിയത്. ഞാൻ വീട്ടിലുണ്ടാക്കുന്ന നമ്മുടെ karimeenpollichath ഫസ്റ്റ് ടൈമാണ് കഴിക്കുന്നത്. എനിക്ക് ഒരുപാട് ഇഷ്ടപ്പെട്ടു, ഒത്തിരി ഇഷ്ടപ്പെട്ടു. നമുക്കിനി പപ്പയുടെ അഭിപ്രായം കൂടെ കാണാം.
ഒരു രക്ഷയില്ല കേട്ടോ.
ഞാനും കഴിച്ചു.
അപ്പോൾ ഇന്ന് ഇത്രയേ ഉള്ളൂ കേട്ടോ വ്ലോഗ്. ഇനി അടുത്ത വീഡിയോയിൽ കാണാം. അതുവരെ ബൈ.